വെളിച്ചം തേടിയുള്ള യാത്ര എന്ന കവിത സമാഹാരത്തിലെ ഒരു ബാലകവിതയാണ് മുത്തച്ഛനും കുഞ്ഞുമക്കളും തേൻകുടവും. തേടി വരിക മക്കളെ, തുള്ളി വരിക കൂട്ടരെ, തേൻകുടത്തിലോ തേനുണ്ടേ, തേൻ കുടിച്ചിട മക്കളെ. എവിടെയാണു തേൻകുടം, എനിക്കു വേണമാ കുടം, എത്തുമാദ്യം ഞാനവിടം, എനിക്കു മാത്രമല്ലേയും. ഓമനമുത്തേ അല്ലയും ഒരുപോലെ നിങ്ങളെല്ലാം ഒത്തിരിയേ കുടത്തിലും ഒരുമയിൽ എത്തിടേണം. പുറപ്പെട്ടു ഞങ്ങളെല്ലാം പതുക്കെയാ വരുന്നതും, പാതയിലെല്ലാം കല്ലാണും പാദങ്ങൾ അയ്യോ നോവുന്നും. കാണില്ല വേറെ പാതകൾ കാത്തിരിക്കുമേ മുത്തച്ഛൻ, കുഞ്ഞുങ്ങളെ സൂക്ഷിക്കുവിൻ കാൽ തട്ടല്ലേ കല്ലുകളിൽ. കുത്തുന്നുണ്ട് മുള്ളുകളും കമ്പുകളോ നിറയെയും, കാലുകളോ കഴക്കയും കൈകളോ കുഴയുകയും. എടുത്തെറിയൂ മുള്ളുകളെല്ലാം, എളുപ്പം മാറ്റൂ കമ്പുകളെല്ലാം, എപ്പോഴും ലക്ഷ്യം വയ്ക്ക തേൻകുടം, എന്തും സഹിച്ചുത്സുകരാകണം. കുഞ്ഞുമക്കളെത്തുന്നിതേ കപ്പിലായി ഒരുക്കല്ലേ, കുറവ് കൂടലില്ലാതെ കിട്ടണമേ ഒരുപോലെ. അങ്ങനെ അല്ല അല്ലയേ അളക്കും അർഹതയിലെ അളവു പാത്രമെന്നിലെ അപ്പൂപ്പൻ അളന്നിടാമേ. എത്തിയല്ലോ ഞങ്ങളെല്ലാം, എവിടെയാണു തേൻകുടം, എല്ലാ നാവിലും വെള്ളവും എല്ലാരും രുചിക്കട്ടെയും. കൺകുളിർക്കെ കണ്ടിടുക, കപ്പിൽ നിന്നും കുടിക്കുക, കുഞ്ഞുങ്ങൾ തൃപ്തിയാവുക, കിട്ടിയതിൽ മോദമാക. നന്ദിയുണ്ട് മുത്തച്ഛനും നല്ല രുചിയും തേനിനും, നിറയുന്നു മനസ്സെല്ലാം നോവുകൾ പൊയ് പോയിയും. ഓ മധുകുടമാം ജീവിതത്തിൽ ഒളിച്ചിരിക്കും സുഖദുഃഖങ്ങൾ, ഓടിച്ചകറ്റി മക്കൾ ദുഃഖങ്ങൾ, ഒരുമയിലെത്തി സംതൃപ്തിയിൽ, ഒരുമയിലെത്തി സംതൃപ്തിയിൽ.